ആ ഹലോ പൊറോട്ട ഉണ്ടാക്കാൻ പോവാ. ഇപ്പൊ മമ്മി ഉണ്ടാക്കുക പൊറോട്ട. എല്ലാവരും ലൈക്ക് ചെയ്യുന്ന ഗുഡ് ഹാപ്പി തംസ് അപ്പ്. പിന്നെ മമ്മി ഉണ്ടാക്കുന്നുണ്ട് കണ്ട. ഞാൻ മമ്മി ഹെൽപ്പ് ചെയ്യുമല്ലോ.
ഹായ് ഹലോ. അപ്പോൾ എൻ്റെ കണ്ണമ്മ പറഞ്ഞ ഞാൻ ദേ മമ്മി ഇവിടെ പൊറോട്ട ഉണ്ടാക്കുക. അപ്പം ഞങ്ങളിവിടെ കഴിഞ്ഞ ദിവസം ഇങ്ങനെ പുറത്ത് പോയി കഴിച്ചാലോ എന്ന് ആലോചിച്ചായിരുന്നു. അപ്പം പൊറോട്ട കഴിക്കാൻ പോയാലോ എന്നിങ്ങനെ അത് ഞങ്ങളിങ്ങനെ തീരുമാനിച്ച്. അപ്പം കഴിഞ്ഞ ആഴ്ച രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു. രണ്ട് ദിവസം വൈകുന്നേരം നല്ല മഴയായിരുന്നു. അപ്പോൾ പിറ്റേന്ന് നല്ല കോളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ പോകുന്നില്ലെന്നങ്ങ് വെച്ചു. അപ്പം ഇങ്ങനെ ഇരുന്നപ്പം ഞാൻ വിചാരിച്ച് കുഞ്ഞൂസ് ഡേ ഡേ കെയറിൽ പോയി, കണ്ണൻ അവധിയാണ്, അപ്പോൾ എന്നാൽ പിന്നെ പൊറോട്ട ഉണ്ടാക്കിയാലോ എന്ന്. അങ്ങനെ യൂട്യൂബിൽ കുറേ വീഡിയോസൊക്കെ നോക്കി പൊറോട്ട എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നൊക്കെ ഉള്ള കുറേ വീഡിയോ ഒക്കെ നോക്കി ഞാനും അങ്ങനെ പൊറോട്ട ഉണ്ടാക്കാൻ പോവുകയാണ്. ആദ്യം ഞങ്ങൾ മുട്ട എടുത്തു. അപ്പോൾ കുറേ പേര് മുട്ട ചേർത്തുണ്ടാക്കും, ചിലർ മുട്ട ഇല്ലാതെ ഉണ്ടാക്കും. അപ്പം ഞാനിവിടെ എന്തായാലും ഇപ്പം മുട്ട ഒരെണ്ണം എടുത്ത് ഒരു മുട്ട അതിനകത്ത് ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടു. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തു. അപ്പം ഞാനിത് ആദ്യം ഒന്ന് മിക്സ് ചെയ്തു, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മളിതിലേക്ക് മൈദ ചേർത്ത് കൊടുത്തു. അപ്പം ഞാനിവിടെ അര കിലോയുടെ ഒരു മൈദയാണ് എടുത്തത്. അപ്പം ഞാൻ നമുക്ക് അളവൊന്നും അറിയത്തില്ല, ഈ ഇപ്പം അര കിലോയ്ക്ക് എത്ര എണ്ണം ഉണ്ടാക്കും, അല്ലെ എത്ര പൊറോട്ടയ്ക്ക് വേണ്ടി എത്ര മാവ് വേണം, അങ്ങനെയുള്ള അളവൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ പിന്നെ ഇവിടെ കുറച്ച് മാവ് ഇരിപ്പുണ്ട്, എന്നാലും അര കിലോ ഇതിനായിട്ട് മാത്രം വാങ്ങിച്ചത്. അപ്പം നമുക്കറിയാമല്ലോ അളവ് ഇത് അര കിലോ ആണെന്നുള്ളത്. അങ്ങനെ ഞാൻ അര കിലോ ആദ്യം ഞാൻ വിചാരിച്ചു ഇത് മൊത്തം ഇടണ്ടാന്ന്, പിന്നെ വിചാരിച്ച് കുഴപ്പമില്ല കുറച്ചിട്ടേക്കാം, വന്നാലും പോയാലും കുറച്ച് പൊറോട്ട അധികം വരുമെന്നല്ലേ ഉള്ളൂ. പിറ്റേന്നായാലും നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ എല്ലാവരും എപ്പോഴെങ്കിലും ഒരു വട്ടമെങ്കിലും പൊറോട്ട പിറ്റേ ദിവസം ആവി കയറ്റി കഴിച്ചിട്ടുണ്ടായിരിക്കും ഇല്ല. ഞാൻ നമുക്കൊക്കെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു പാർട്ടിക്കോ വല്ലതൊക്കെ പൊറോട്ട വാങ്ങുന്നതാണെങ്കിൽ എക്സ്ട്രാ വരുമ്പോൾ നമ്മൾ പിറ്റേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേന്നെടുത്തത് ഇടിയപ്പത്തിൻ്റെ, അതായത് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റി നമ്മൾ കഴിക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഉണ്ടാക്കാൻ പോവല്ലേ, എന്നാൽ പിന്നെ അര കിലോ മാവ് മൊത്തം അങ്ങ് എടുത്തേക്കാന്ന് വെച്ചപ്പോൾ ആദ്യം ഞാൻ ഇതുപോലെ മുക്കാൽ ഭാഗം ഇട്ട് അത് നന്നായിട്ട് കൈകൊണ്ട് ഞാൻ നനച്ചു കൊടുത്ത് ആ മുട്ടയുടെ മിക്സുമായിട്ട് നന്നായിട്ട് നനച്ച് ഒരുമാതിരി ഒരു പുട്ടിനൊക്കെ നനയ്ക്കുന്ന ആ ഒരു രീതിയിലായിട്ട് വന്നു കഴിഞ്ഞു. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച ബാക്കി പൊടിയും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്ത് പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ്. അപ്പം നമുക്കറിയാമല്ലോ ചപ്പാത്തിയേക്കാളും ഒക്കെ ഇച്ചിരി കൂടെ വെള്ളം അധികം വേണം. അപ്പോൾ എനിക്കിവിടെ ഒന്നര ഗ്ലാസ് വെള്ളം കറക്റ്റായിട്ട് വേണ്ടി വന്നു. പിന്നെ ഇടയ്ക്കൊക്കെ കയ്യിലൊന്ന് ഒട്ടിപ്പിടിക്കുമ്പോൾ ജസ്റ്റ് ആ ഗ്ലാസ്സിലെ വെള്ളത്തിൽ തന്നെ ഒന്ന് വിരലൊന്ന് നനച്ചിട്ട് ഒന്ന് തൊട്ട് കൊടുക്കുമായിരുന്നു വെള്ളം, അത്രേ വേണ്ടി വന്നോളൂ.
അപ്പോൾ ദേണ്ട പാത്രത്തിൽ ഇട്ട് ദേണ്ട ഇതുപോലെ നല്ലതായിട്ടത് കുഴച്ചെടുത്തു. ഇനി നമുക്ക് കിച്ചണിലെ സ്ലാബിലിട്ടാണല്ലോ ബാക്കി നമുക്ക് കുഴച്ചെടുക്കേണ്ടത്. അപ്പം നമുക്കറിയാമല്ലോ, നമ്മൾ ആദ്യം തന്നെ സ്ലാബെല്ലാം നല്ലതായിട്ട് കഴുകി ഒന്നുകൂടെയൊക്കെ നല്ല വൃത്തിയാക്കി ഇട്ടു. അപ്പം ഞാൻ എനിക്കാണെങ്കിൽ ഒരുപാട് വലിപ്പമുള്ള സ്ലാബല്ല, ചെറുതാണ്, നീളം കുറവാണ്. അപ്പോൾ എൻ്റെ ചിരവയും കൂടെ അവിടെ ഇരിക്കുന്നതിന് എനിക്ക് സ്പേസ് ഇല്ല. അപ്പം ഞാനിത് ഇളക്കാനായിട്ട് നോക്കി, പക്ഷേ ഭയങ്കര ടൈറ്റായിട്ട് വെച്ചിരിക്കുക ചേട്ടാ അത്. എനിക്കത് ഇളക്കാൻ ഭയങ്കര പാടായിരുന്നു. പിന്നെ ഞാൻ അതിൻ്റെ ആ ചിരവനാക്കിലൊരു തുണി എടുത്തിട്ടിട്ട് റബ്ബറിട്ട് വെച്ചു, കാരണം കയ്യിലൊന്നും കൊള്ളാതിരിക്കാൻ. എന്നിട്ട് ഇതുപോലെ ഇട്ട് നല്ല പോലെ നമ്മളത് സ്ലാബിലിട്ട് നന്നായിട്ടിങ്ങനെ കുഴച്ച് കുഴച്ച് നല്ല മയത്തിലാക്കി ഇങ്ങനെ കൊണ്ടുവരണം. ഈ പൊറോട്ട ഉണ്ടാക്കുമ്പോൾ എല്ലാവരും പറയത്തില്ലേ, ഇതുപോലെ ഇങ്ങനെ ഈ മിക്സ് ചെയ്യുന്നത് നല്ലപോലെ മിക്സ് ചെയ്യുമ്പോഴാണ് അതിന് ആ ഒരു സോഫ്റ്റായിട്ട് വരുന്നതെന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ എന്തായാലും ഞാനിവിടെ ഒരു പത്തിരുപത് മി ഇരുപത് മിനിറ്റോളം ഇത് ഇങ്ങനെ ഈ കൗണ്ടർ ടോപ്പിലിട്ട് നല്ലതായിട്ട് കുഴച്ചൊക്കെ എടുത്തു. പിന്നെ ഇത് സ്ലാബിൽ അങ്ങനെ ഒട്ടിപ്പിടിച്ചൊന്നുമില്ല. ഇനി അഥവാ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ നമ്മൾ മൈദയുടെ പൊടി ഇങ്ങനെ വിതറി കൊടുത്താൽ മതി എന്ന് പറയും. പക്ഷേ എനിക്ക് ആ ആദ്യത്തെ ഒരു ട്രിപ്പിൽ ആദ്യം ഇടുമ്പം പൊടി വിതറി, അത് മാത്രമേ ആവശ്യമായിട്ട് വന്നോളൂ. പിന്നെ എപ്പോഴും എപ്പോഴും ഇത് അവിടെ ഒട്ടിപ്പിടിച്ചൊന്നും ഇല്ലായിരുന്നു. എന്നിട്ട് ഇതിങ്ങനെ കുഴച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളിത് ഒരു രണ്ട് മണിക്കൂറെങ്കിലും വെക്കണമെന്നാണ് പറയുന്നത്. പക്ഷേ ഞാനിവിടെ രണ്ട് മണിക്കൂറൊന്നുമല്ല, അതിലും കൂടുതലും വെച്ചു. കാരണം കുഞ്ഞിനെ ഞാൻ ഡേ കെയറിലാക്കി, പിന്നെ കണ്ണമ്മോൻ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോഴാണ് ഞാനിത് റെഡിയാക്കിയത്. പിന്നെ അവർ വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് ഞാനിത് ബാക്കിയുള്ളതൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. കാരണം അന്നേരം ഞാനൊരു ഒരു മണി ആയപ്പോഴത്തേന് ഇത് ഇത്രയും പരുവത്തിലാക്കി. അതാ നമ്മൾ നനഞ്ഞ തുണി വെച്ച് അടച്ചു വെക്കണമല്ലോ, ആ ഒരു പരുവം വരെ റെഡിയാക്കി വെച്ചു. പിന്നെ ബാക്കിയുള്ള എല്ലാം ഞാൻ അഞ്ച് മണി ആവാറായപ്പോഴത്തേക്കാണ് ചെയ്തത്. അപ്പം ഏതാണ്ടൊരു മൂന്ന് മണിക്കൂറിന് മുകളിൽ ആ മാവ് അതുപോലെ തന്നെ ഇരുന്നു. അപ്പോൾ ദേണ്ട മാവ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ വലിച്ച് വലിച്ച് ഓരോ വീഡിയോയിൽ നമ്മൾ കാണുമ്പോൾ ഓരോ ഇതൊക്കെയാണ് ഓരോരുത്തർ പറയുന്നത്. നമുക്കത്ര എക്സ്പീരിയൻസ് ഒന്നും ഇല്ല എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. ഞാൻ ഫസ്റ്റ് ടൈം ഫസ്റ്റ് ടൈം അല്ല, ഇതിന് മുമ്പ് ഒരു വട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ രണ്ടാമത് വട്ടം. പക്ഷേ ഞാൻ മറന്നുപോയി, നമ്മളെപ്പോഴും ഉണ്ടാക്കുന്നതല്ലല്ലോ, അതുകൊണ്ട് അന്ന് എങ്ങനെ ഉണ്ടാക്കിയെന്നൊക്കെ ഉള്ളത് മറന്നുപോയി. പിന്നെ ഇതെല്ലാം കൂടെ ഞാൻ ദേ നന്നായിട്ടൊന്ന് ഒരു ഷേപ്പിലാക്കിയിട്ട് ഇതിൻ്റെ മുകളിൽ നന്നായിട്ട് എണ്ണ, ഞാൻ എണ്ണയും നെയ്യും കൂടെ മിക്സ് ചെയ്തെടുത്തതാണ്. എന്നിട്ട് ഇതിൻ്റെ മുകളിലും അതുപോലെ തന്നെ ഞാൻ കിച്ചൻ്റെ സ്ലാബിൽ തന്നെ എണ്ണ തൂത്തിട്ട് അതിൻ്റെ മുകളിൽ ഈ മാവ് വെച്ചിട്ട് മാവിൻ്റെ പുറത്ത് നല്ലതായിട്ട് എണ്ണ തൂത്താണ് വെച്ചത്. ഞാനിവിടെ ഉണ്ടല്ലോ വെളിയിലിരുന്ന് എഡിറ്റ് ചെയ്യുന്നത്. ഈ കിളികളുണ്ടല്ലോ, ആര് ജയിക്കുമെന്നറിയാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നത്. അതുങ്ങൾ എന്നെക്കാളും വലിയ ഒച്ചത്തിൽ കിടന്ന് ഇവിടെ കിടന്ന് കരയുക. അങ്ങനെ ഇതിൻ്റെ മുകളിലായിട്ട് ഞാൻ എണ്ണയും നെയ്യും കൂടെ തൂത്ത് കൊടുത്തിട്ട് പിന്നെ നമ്മൾ നനഞ്ഞ ഒരു തുണി, ഞാനൊരു ടവലാണ് എടുത്തത്, ഒരു കളറിൻ്റെ ടവലാണ്.
അത് നന്നായിട്ട് നനച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്ത്. വേണ്ട, ഞാൻ നല്ല മാവ് ഞാൻ ഈ പാത്രം കൂടെ അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ
പിന്നെ ഇടയ്ക്ക് ഞാൻ തുറന്ന് നോക്കുന്നുണ്ടായിരുന്നു ഇതിനകത്ത് ആ തുണി അങ്ങനെ ഉണങ്ങിപ്പോകുന്നുണ്ടോയെന്ന്.
പിന്നെ
പക്ഷേ ഇതിനകത്തുണ്ടല്ലോ, എനിക്കറിയത്തില്ല എന്താ പറ്റിയെന്ന്, ആ തുണിയിൽ കുറേശ്ശെ കുറച്ച് മാവ് അതിനകത്ത് ഒട്ടിപ്പിടിച്ചായിരുന്നു. ഇനി നനവ് കൂടിപ്പോയോണ്ടാണോ കുറഞ്ഞുകൊണ്ടാണോ അതും എനിക്കറിയത്തില്ല. എന്തായാലും ഒരുപാടൊന്നും ഒട്ടിപ്പിടിച്ചില്ല. കുറച്ച് അതിൻ്റെ പുറമൊക്കെ ആ ഒരു ഷേപ്പൊക്കെ ഒന്ന് മാറി തുണി ഇങ്ങ് മാറ്റിയെടുത്തപ്പോഴത്തേന്. പിന്നെ ഞാൻ കുറച്ചും കൂടി നെയ്യും നെയ്യും എണ്ണയും കൂടെ മിക്സ് ചെയ്ത് വെച്ച് അത് നല്ലപോലെ ഒന്നുകൂടെ തേച്ച് കൊടുത്ത് പിന്നെ ഞാനിത് കുറച്ച് ബോളുകളാക്കി മാറ്റി. നമുക്കിത് ഇനി സെപ്പറേറ്റ് ചെയ്ത് വെക്കണമല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഞാനിതൊരു വലിയ രണ്ടായിട്ട് എടുത്തു, കാരണം കയ്യിൽ നമുക്ക് ഒന്നിച്ച് പൊക്കിയെടുക്കാൻ പറ്റാത്തതുകൊണ്ട്. എന്നിട്ട് അതിൽ നിന്ന് തന്നെ ഒരു പോർഷൻ എടുത്ത് ഇതുപോലെ നമ്മളിങ്ങനെ അകത്തോട്ടിങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് നമ്മുടെ തള്ളവിരൽ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒരു ബോള് പോലെ ഇങ്ങനെ ആക്കിക്കൊണ്ട് വന്ന് ഇങ്ങനെ എടുത്തു. അങ്ങനെ ഒരു എട്ടൊമ്പത് ബോളിനടുത്ത് ഇതെനിക്ക് കിട്ടിയായിരുന്നു. എന്നിട്ട് അതിങ്ങനെ ഓരോ ബോളുകളാക്കി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും ഇതുപോലെ എണ്ണ നന്നായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും അത് കുറേ നേരം വച്ചിരുന്നു.
ഇനി ബോളായത് ബോളായി പിന്നെ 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 ബോളാ എണ്ണ ആക്കണം. ബോ ബോളായി പിന്നെ എണ്ണ ആക്കണം.
എണ്ണ ആക്കണം.
ഫുൾ ബോൾ വരുത്തോളൂ. ബോള് കണ്ടോ?
ബോള് വരത്തോളൂ.
ആ, ഇപ്പൊ നമ്മളുടെ ത്രീ ബോൾ വന്ന് ത്രീ.
ത്രീ ബോൾ വന്നോ?
ആ, ഇപ്പൊ നമ്മളുടെ വൺ ടു ത്രീ. ഇപ്പൊ നമ്മളുടെ ത്രീ ബോൾ വന്നു. അപ്പോൾ നമുക്ക് നമുക്ക് ഫോർ ബോൾ ഉണ്ടാക്കണം. ഫോർ ബോൾ.
ഫോർ ബോൾ ഉണ്ടാക്കാം.
പിന്നെ ഫോർ ബോൾ വരുന്നുണ്ട്. പിന്നെ അത് പൊട്ടിനാക്കിയിട്ട് പിന്നെ പിന്നെ ബോളാക്കണം. ബോൾ.
എന്ത് മമ്മി ഉണ്ടാക്കുന്നത്?
മമ്മി പൊറാട്ട ഉണ്ടാക്കണം.
ഏ പൊറോട്ട എവിടെയാണ് നമ്മൾ തിന്നത്?
പൊറാട്ട. കൊല്ലത്ത്.
കൊല്ലത്ത് നമ്മൾ പൊറോട്ട തിന്നായിരുന്നോ?
ആ.
പിന്നെ Nagpur porotta തിന്നായിരുന്നോ?
ആ. നമ്മൾ തിന്ന്.
പൊറോട്ട ഇഷ്ടമാണോ മോനെ?
ആ ആ.
അതെങ്ങനെയായിരിക്കുന്ന പൊറോട്ട?
അത് ബിഗ് സർക്കിള്.
ബിഗ് സർക്കിളാണോ?
ആ, കുട്ടി കുട്ടി.
മോൻ മോൻ എത്ര പൊറോട്ട വേണം?
എനിക്ക് സിക്സ് പൊറാട്ട ഇപ്പൊ.
സിക്സ് പൊറോട്ട.
ആ.
ആ, ഇപ്പം എത്ര പൊറോട്ട മമ്മി ആക്കി ഇവിടെ?
ഓ mummy, one two three four five six seven.
ആ, സെവൻ ഉണ്ടോ?
ആ, ഓ എയ്റ്റ് വേണം. എയ്റ്റും നയനും ടെന്നും. ടെൻ പൊറാട്ട വേണം. ഇപ്പൊ ടെൻ പൊറാട്ട ഉണ്ടാക്കണം മമ്മി. കണ്ട? ഓ എയ്റ്റ് വന്ന് ഓ നയൻ വരും. നയൻ. ഓ നയൻ ആയി പിന്നെ നയൻ വരും. നയൻ വരുവേ. ഓ എണ്ണ ആക്കണം മമ്മി. ഉണ്ടോ? കണ്ട, എണ്ണ ഉണ്ട്. എണ്ണ ഇട്ട് പിന്നെ ഉണ്ട. കണ്ട, കണ്ടാ എണ്ണ ഇടണം, പിന്നെ ഇടണം, പിന്നെ എണ്ണ ആക്കണം.
എണ്ണ ഇടണം.
നോക്കോ, ഇപ്പൊ എണ്ണ എണ്ണ നമ്മുടെ കയ്യിലായി, പിന്നെ എണ്ണ ആയി, പിന്നെ മമ്മി കൈ അത് പൊറോട്ട, പിന്നെ എണ്ണ ആയില്ല, പൊറോട്ട പൊറോട്ട എണ്ണ ആയില്ല, പിന്നെ ഇപ്പൊ പൊറോട്ട എണ്ണ ആയി. കണ്ടാ
എണ്ണയായി. ആ, ഇപ്പം എണ്ണ തേച്ചപ്പോൾ എണ്ണയായി. ആ
കണ്ടാ കണ്ടോ എണ്ണ ആയത്?
ആ
ഓ മമ്മിയുടെ കയ്യുമായി കയറി.
മമ്മിയുടെ കയ്യിലും ആയി. എല്ലാവരും കണ്ടല്ലോ എണ്ണ ആയത്.
ഓ ഓ കണ്ടാ, ഇത് one two three four five six seven eight nine ഓ ടെന്നും ഇല്ല, ടെൻ
ആ എണ്ണില്ല, നയനേ ഉള്ളൂ. അയ്യോ പോട്ടെ.
പിന്നെ നയൻ ഇല്ലാത്ത പോണം. കണ്ടാ? ഓ വേറെ പുട്ടില്ല, ഇപ്പൊ വേറെ പപ്പ പേടിക്കുന്നോ. അപ്പൊ വേറെ എന്താ
പപ്പ വേറെ എന്താ മേടിക്കും? അങ്ങനെ ഞാനിതെല്ലാം വേണ്ട ബോളാക്കി വെച്ച്
പപ്പ എന്താ മേടിക്കും വേറെ?
അത്.
ഇന്ന് കണ്ണമ്മോനാണ് റെസിപ്പി എല്ലാം പറഞ്ഞു തരുന്നത്. എന്നോട് പറഞ്ഞു മമ്മി പറഞ്ഞു തന്നാൽ മതി, ഞാനെല്ലാം പറഞ്ഞു കൊടുത്തോളാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എല്ലാത്തിലും എണ്ണയൊക്കെ തേച്ച് ഇത് വീണ്ടും ഒരു ഇരുപത് മിനിറ്റോളം വീണ്ടും നമ്മൾ നനഞ്ഞ തുണിക്കകത്ത് വെക്കണം. ഞാൻ പക്ഷേ ഒരു ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ അടുത്തേക്ക് എനിക്ക് വെക്കേണ്ടി വന്നു. പക്ഷേ എനിക്കിവിടെ ഒരു അബദ്ധം പറ്റി. ഈ ബോളുകൾ വെക്കുമ്പോൾ നമ്മൾ കുറച്ച് ഗ്യാപ്പ് ഇട്ട് വെക്കണം. ഞാൻ പിന്നെ വന്ന് തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇത് കുറച്ചും കൂടെ ഒന്ന് ഇതെല്ലാം അങ്ങ് ഒട്ടിപ്പിടിച്ചു, അടുത്തടുത്തിരുന്നതെല്ലാം. അപ്പം അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി.
ഹലോ എവറിവൺ, നമ്മൾ ചിക്കൻ ഉണ്ടാക്കാൻ പോവാ. ചിക്കന് പിന്നെ ഇത് പാത്രം ഇങ്ങോട്ട് വെക്കണം, ഇങ്ങോട്ട്. പിന്നെ പാത്രം, പിന്നെ ഇത് ഫയർ ഉണ്ടാക്കണം, ഫയർ. പിന്നെ ഫയർ ഉണ്ടാക്കി ഒരു ഡബ്ബ അങ്ങോട്ട് വെക്കണം.
ഫയറുണ്ടാക്കി
പിന്നെ കൈ ഇല്ല, കൈ ഇട്ടാ കൊള്ളി പോവും.
പൊള്ളിപ്പോവും.
ആ വേണ്ട വേണ്ട വേണ്ട.
ഞാൻ കൈയിടട്ടെ, കൈയിടട്ടെ. എൻ്റെ കൈ പൊള്ളത്തില്ലേ?
മമ്മി വായിന്ന പറഞ്ഞ കൊള്ളി പോണ. ഇപ്പൊ ഫയറായി, പിന്നെ കൈ തച്ചിട്ട പിന്നെ കൈ ഫയറാവും.
ഇങ്ങോട്ട് നിന്നോ.
ആ
നീ എന്തോ ചെയ്യണം അതിനകത്ത്?
ഇനി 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 എഗ് ഇടണം.
എഗ്ഗോ? ചിക്കൻ കറിക്കകത്താണോ എഗ്ഗ് ഇടുന്നത്? പിന്നെ
പിന്നെ ഫിഷ് ആക്കണം.
ഫിഷോ?
ഫിഷ് ഫസ്റ്റ് എണ്ണ ആക്കണം, എണ്ണ.
അത് കണ്ടപ്പോൾ മനസ്സിലായി എണ്ണ ഒഴിക്കണമെന്ന്. ആ
പിന്നെ എണ്ണ ആക്കി പിന്നെ ഒഴിക്കണം.
ആ
കണ്ട കണ്ട എണ്ണ ആക്കിയിട്ട് എണ്ണ താഴെ വരും. കണ്ട?
എണ്ണ ആക്കി.
പിന്നെ എണ്ണ കുഞ്ഞിത് എണ്ണ അവിടെ എന്ത്.
കുഞ്ഞി എണ്ണ. ആ ആ
പിന്നെ എണ്ണ ഇട്ട പിന്നെ കൈ വിട്ട പിന്നെ കൈ ഫയർ ഒഴിക്കണം. ഇപ്പൊ ഫിഷ് ഉണ്ട് ഇന്നത്തെ. ഇപ്പൊ ഫിഷ് ആക്കിയ പിന്നെ ഒഴിക്കണം. ഫിഷ് കാണി
കാണിക്ക.
കണ്ടാ ഫിഷ്?
ഇത് ഫിഷാണോ?
ആ
ചിക്കനാ?
ഇനി ഫിഷല്ല, ഇത് ചിക്കനാ. പിന്നെ ചിക്കൻ അനത്തിട്ട പിന്നെ മാറിയിരിക്കണം.
ആ
പിന്നെ മാറി ഇന്ന എണ്ണ കണ്ണുകൊള്ളും.
മാറി നിൽക്കണം. ആ ആ എണ്ണ കണ്ണിക്കൊള്ളാം.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം പറ.
ചാനൽ സബ്സ്ക്രൈബ്
ചാനലിൻ്റെ പേരെന്താ? ഏ യൂട്യൂബ് ചാനലിൻ്റെ പേരെന്താ?
ആ
നാഗ്പൂർ.
Nagpur Mallu bro.
ആ
ഓ
അങ്ങനെ ഇന്ന് ദേ പൊറോട്ടയോടെ നമ്മൾ ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ കറിയൊക്കെ റെഡിയായി കഴിഞ്ഞു. അതിൻ്റെ വീഡിയോ ഒന്നും ഫുള്ളൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞാൻ പിന്നെ ഇനി നമ്മുടെ ഇന്ന് നമ്മളെ വീഡിയോ പൊറോട്ടയാണല്ലോ, പിന്നെ അതിൻ്റെ മാത്രം മതിയല്ലോ എന്ന് വെച്ച് നമ്മൾ ബോളാക്കി വെച്ചത് തുണിയൊക്കെ ഞാൻ മാറ്റി. അപ്പം ഞാൻ പറഞ്ഞില്ലേ അടുത്തടുത്തിരുന്നത് തമ്മിലങ്ങ് ഒട്ടിപ്പോയി. അപ്പോഴത്തേന് എടുത്തപ്പോഴത്തേന് നല്ല ബോൾ പോലെ ഷേപ്പിലൊക്കെ വെച്ചതാണ്. ഇപ്പം ഷേപ്പൊന്നും അറിയാൻ മേലാത്ത കണക്ക് ഒരുമാതിരി അതങ്ങ് ഒട്ടിപ്പിടിച്ചു പോയി. കുറച്ച് തുണിയിലും ഒട്ടിപ്പിടിച്ചു, അടുത്തടുത്തിരുന്നത് തമ്മിലും ഒട്ടിപ്പിടിച്ചു. അങ്ങനെ പിന്നെ എന്തായാലും ഞാൻ കൈകൊണ്ടെടുത്ത് വീണ്ടും കുറച്ച് നെയ്യൊക്കെ എണ്ണയും നെയ്യൊക്കെ തുടച്ച് ചെറിയൊരു ഷേപ്പൊക്കെ ആക്കി വെച്ച് വീണ്ടും ഇത് നമ്മൾ പരത്താൻ പോവുകയാണ്. നന്നായിട്ട് സ്ലാബിൽ എണ്ണയൊക്കെ തൂത്ത് നമ്മുടെ കൈ നല്ല പോലെ ഇതിന് നല്ല പോലെ നമുക്ക് എണ്ണ ആവശ്യമാണ്. നമ്മൾ എണ്ണ എത്രത്തോളം ഇടുന്ന അതുപോലെ ആയിരിക്കും ഇത് നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ആ കയ്യിൽ നല്ല പോലെ നെയ്യ് സോറി എണ്ണ ഇട്ടിട്ട് ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോഴേ നല്ലപോലെ അതിങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വലിപ്പം കൂടി ഇങ്ങനെ വരുന്നുണ്ട്. നല്ല ഒത്തിരി കട്ടിയൊന്നുമില്ല, നല്ല ഒരു തിൻ ലെയറായിട്ടൊക്കെ തന്നെയാണ് വരുന്നത് നമുക്ക്. കാരണം നമുക്ക് താഴെ ആ ടൈലിൻ്റെ ഇത് നമുക്ക് കാണാനൊക്കെ പറ്റും. നല്ലതായിട്ട് സ്പ്രെഡ് ചെയ്തൊക്കെ എടുത്ത് ഞാൻ. എന്നിട്ടിത് കുറേ രീതികളിൽ നമുക്ക് എളുപ്പത്തിൽ പൊറോട്ട ഉണ്ടാക്കാമെന്ന് പറഞ്ഞ കിടപ്പുണ്ട്. ഞാൻ ഒരുപാടൊന്നും പരീക്ഷിക്കാനൊന്നും നിന്നില്ല. ഒരെണ്ണം നടുക്കൂടി ഇങ്ങനെ കട്ട് ചെയ്യും. ഒരു രീതി എന്ന് പറയുന്നത് നമ്മൾ ഇത് നല്ലപോലെ പരത്തിയെടുത്തതിന് ശേഷം നടുക്കൂടെ നമ്മൾ കട്ട് ചെയ്തിട്ട് ഫുള്ളായിട്ടങ്ങ് കട്ട് ചെയ്തില്ല, ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ കട്ട് ചെയ്തിട്ട് അതിൽ ഒരു ലെയർ നമ്മൾ ആദ്യം പൊക്കിയെടുക്കും. അപ്പോൾ ആദ്യം നമ്മളിത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് നല്ലപോലെ അതിൻ്റെ പുറത്ത് എണ്ണയെല്ലാം ആക്കിയിട്ട് ഒരു ശകലം നമ്മൾ മൈദാപ്പൊടി അതിൻ്റെ മുകളിലൊന്ന് ഡസ്റ്റ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ആദ്യത്തെ ഉണ്ടാക്കിയപ്പോൾ ഒക്കെ ഇങ്ങനെ മൈദ വിതറാനായിട്ട് ഓർത്തായിരുന്നു. പക്ഷേ ഇടയ്ക്കൊരു രണ്ട് മൂന്നെണ്ണത്തിന് ഈ ഒരു സ്റ്റെപ്പ് ഞാൻ വിട്ടുപോയി. പിന്നെ ഞാൻ ഓർത്ത് അയ്യോ അത് ചെയ്തില്ലല്ലോ എന്ന് വെച്ചു. പിന്നെ ബാക്കി എല്ലാത്തിനും ഞാൻ ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ദേ ഇതുപോലെ കട്ട് ചെയ്ത് നമ്മൾ മൊത്തം അങ്ങ് കട്ട് ചെയ്തെടുക്കാതെ ഒരു മുക്കാൽ ഭാഗത്തോളം കൊണ്ടുവന്നത് നിർത്തി. അത് കഴിഞ്ഞിട്ട് ഇതിൽ നിന്ന് ഒരു ലെയർ മാത്രം പൊക്കിയെടുക്കും. ഒരു ലെയർ മാത്രം പൊക്കിയെടുത്തിട്ട് അത് നമ്മളൊന്ന് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് വലിച്ച് വലിച്ച് കൊടുക്കണം. അപ്പോൾ എന്റേതാണെങ്കിൽ വലിയുമ്പോഴേ ഇടയ്ക്ക് ഹോളൊക്കെ വീഴുന്നുണ്ടായിരുന്നു, മുറിഞ്ഞ് മുറിഞ്ഞൊക്കെ വീഴുമെന്നൊരു പേടിച്ചാണ് ഞാനത് പൊക്കിയെടുത്തത്. എന്നിട്ട് ഇത് നമ്മൾ കയ്യിൽ വെച്ച് ആ പൊറോട്ടയ്ക്ക് ഇങ്ങനെ ചുറ്റിച്ചെടുക്കുന്ന കണക്ക് ചുറ്റിച്ചെടുക്കണം. സത്യം പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര പാടായിരുന്നു. ഈ ഒരു സ്റ്റെപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ആലോചിച്ച്, ദൈവമേ പണ്ടാരം ഇത് ഉണ്ടാക്കണ്ടായിരുന്നു, ഇതിലും ഭേദം കടയിൽ നിന്ന് വാങ്ങി തിന്നുന്നതായിരുന്നു. അങ്ങനെ എന്തായാലും കൈ വെച്ച് ചുറ്റാനൊക്കെ ഭയങ്കര പാടായിരുന്നു. പിന്നെ കുറച്ച് ഞാൻ ടൈലിൽ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ പരത്തിയെടുത്തു. ഇതാദ്യം ഇങ്ങനെ ടൈലിൽ വെച്ചിട്ട് പിന്നെ അതിനിങ്ങനെ മാവിങ്ങനെ ചുറ്റി ചുറ്റിച്ച് എനിക്കിതാണെ റൗണ്ടിന് നല്ലൊരു ഷേപ്പിൽ വന്നില്ല, ഇനി മല പോലെ ഒരു കുന്ന് പോലെയൊക്കെ വരുന്ന കണക്കായിരുന്നു ഇടയ്ക്ക്. പിന്നെ ഉണ്ട് ഇതിങ്ങനെ ഹാഫായിട്ട് കട്ട് ചെയ്തെങ്കിലും ഈ ഫുള്ള് മാവ് നമ്മൾ ഒരെണ്ണത്തിൻ്റെ തന്നെ ഇതിനു വേണ്ടി ചുറ്റാനായിട്ട് എടുക്കണമായിരുന്നു. എനിക്കാണെങ്കിൽ കുറച്ച് ചുറ്റി ചുറ്റി വന്നപ്പോഴേ ഈ പകുതിക്ക് വെച്ച് മാവങ്ങ് മുറിഞ്ഞു പോയി. അങ്ങനെ ഞാൻ ഈ ഒരു ബോളിൽ നിന്ന് തന്നെ രണ്ട് പൊറോട്ടയുടെ ഒരു ഇതുപോലെയാണ് ചുറ്റിച്ചെടുത്ത് വെച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു ഒമ്പതെണ്ണത്തിനുള്ളതാണ് ഞാൻ ചു മാവെടുത്ത് വെച്ചിരുന്നത്. പക്ഷേ എനിക്ക് ചുട്ട് വന്നപ്പോൾ കൊണ്ട് പത്ത് പതിനഞ്ചെണ്ണത്തിൻ്റെ അടുത്തുണ്ടായിരുന്നു. കാരണം ഒരെണ്ണത്തിൻ്റെ തന്നെ മാവിങ്ങനെ പൊട്ടി പോകുമ്പോൾ പിന്നെ ഞാൻ അത് ബാക്കി വെച്ച് വേറൊരു പൊറോട്ട ആക്കും. ദേ ഇത് കണ്ടേ, ഇപ്പോൾ ഇതിനിങ്ങനെ പൊങ്ങി പൊങ്ങി വരും. സത്യത്തിൽ ഇതിങ്ങനെ നല്ല വട്ടത്തിൽ വരണ്ടല്ലായിരുന്നു, എനിക്കുണ്ട് ഇതിങ്ങനെ മല പോലെ ഇങ്ങനെ മുകളിലോട്ട് വരുമായിരുന്നു. പിന്നെ ദേ പകുതി ഇങ്ങ് മുറിഞ്ഞിങ്ങ് താഴെ വീണു. പിന്നെ അത് ഇതിൻ്റെ കൂടെ ബാക്കിയൊന്നും ആക്കാൻ ഞാൻ പോ നോക്കിയില്ല, അതിന് വേറെ ഒരെണ്ണം ആക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇതെന്തായാലും എൻ്റെ ആദ്യത്തേത് ഞാൻ ചുറ്റിയൊക്കെ വെച്ച് അതിൻ്റെ ലാസ്റ്റ് പോർഷൻ അതിന് താഴോട്ടുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പം അതിന് മുമ്പ് അത് പൊട്ടിപ്പോയോണ്ട് ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റ് വെച്ചത്. പിന്നെ അത് നമ്മൾ എണ്ണ തൂത്തിട്ടാണ് വെക്കേണ്ടത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ നന്നായിട്ട് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഞാൻ അതിൻ്റെ ബാക്കി പോർഷൻ എടുത്തിട്ട് അത് സെപ്പറേറ്റ് ഒരെണ്ണം വേറെ ഒരെണ്ണം ആക്കി എടുത്തേത്. ദേ ഇതാ ഞാൻ പറഞ്ഞത്, ഇതുപോലെ ഇങ്ങനെ താഴെ വെച്ചിട്ട് നമ്മൾ ആ മാവ് ചുറ്റുവാണെന്നുണ്ടെങ്കിൽ പിന്നെയും നമുക്കൊരു ആ ഒരു ഷേപ്പ് കിട്ടും. അല്ലെങ്കിൽ ഇതിങ്ങനെ ഉണ്ട് മല പോലെ ഇങ്ങനെ ഓരോ ലെയർ ഓരോ ലെയർ ഓരോന്നിൻ്റെ മോളിൽ മുകളിൽ ഇങ്ങനെ കുന്ന് പോലെ ഇങ്ങനെ അതിൻ്റെ ഹൈറ്റ് ഇങ്ങനെ കൂടി വരുമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഞാൻ തറയിൽ വെച്ചിങ്ങനെ ചെയ്തപ്പം കുറച്ചും കൂടൊരു ഷേപ്പ് അതിന് വന്നായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ ആദ്യം ആദ്യം ഉണ്ടാക്കുന്ന ഇങ്ങനെ മാറ്റി തന്നെ വെക്കണം. കാരണം ഇനി ചുട്ടിടാൻ നേരം നമ്മൾ ആദ്യം ഇങ്ങനെ റോൾ ചെയ്ത് വെച്ചത് വേണം ആദ്യം എടുത്ത് പരത്തി നമ്മൾ ചുടാനായിട്ട്. അപ്പം എന്നാലേ ടൈം എല്ലാത്തിനും ഒരേപോലെ വരത്തോളെന്ന് പറയും. പിന്നെ ഞാൻ ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുത്ത്.
അങ്ങനെ ഞാൻ ദേണ്ട എല്ലാം ഇതുപോലെ ഇങ്ങനെ ചുറ്റി ചുറ്റിയൊക്കെ എടുത്ത് എണ്ണയൊക്കെ തേച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഞാൻ നമ്മളെ ദോശക്കല്ലെടുത്ത്, ഞാൻ പാൻ എടുത്തില്ല, നല്ല ഇരുമ്പിൻ്റെ ദോശക്കല്ലിനകത്ത് ചുടാന്ന് വെച്ച്. അപ്പം അതെടുത്ത് നന്നായിട്ട് ചൂടാവുന്നുണ്ട്. അപ്പോൾ കല്ല് ചൂടാവുമ്പോഴത്തേന് ദേണ്ട ഇവിടെ രണ്ട് പേര് ഭയങ്കര ബഹളമാണ് കേട്ടോ. അങ്ങനെ ദേ കല്ല് ചൂടാവുന്നുണ്ട്. അപ്പം ഞാൻ ദേ ആദ്യത്തേത് എടുത്ത് ഇങ്ങനെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരുപാടങ്ങ് ശക്തിയിൽ നമ്മളങ്ങ് പ്രസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാരണം എൻ്റെ ഉണ്ടല്ലോ പൊറോട്ടയ്ക്ക് നമുക്ക് ഇച്ചിരി ഒരു കനം വേണമായിരുന്നു. ഞാൻ പ്രസ് ചെയ്തപ്പോൾ ആ കനം അങ്ങ് കുറഞ്ഞു പോയി. ഒരുപാട് ഇതങ്ങ് അടിച്ച് പരത്തി കണക്കായി പോയായിരുന്നു. അപ്പം അതുകൊണ്ട് ആദ്യത്തെ ഒന്ന് രണ്ടെണ്ണം ഉണ്ടല്ലോ ഭയങ്കര അങ്ങ് ഒരു പേപ്പർ പോലെന്ന് പറയുന്ന കണക്കൊരവസ്ഥയായിരുന്നു. ഭയങ്കര തിന്നായിട്ടാണ് വന്നത്. അതിനകത്ത് ലെയറുകളൊന്നും എടുക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. പിന്നെ ദേ ഇതുപോലെ അത് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ ചപ്പാത്തിയാണെന്നേ വിചാരിക്കത്തുള്ളൂ. ചപ്പാത്തിക്ക് പരത്തി കണക്കുണ്ടായിരുന്നു. അത് അതുപോലെ അങ്ങ് നൈസായിട്ടങ്ങ് വന്നു പോയി. പിന്നെ ആദ്യത്തെ ഒരു ഒന്ന് രണ്ടെണ്ണം ഉണ്ടാക്കിയപ്പോൾ എനിക്ക് തോന്നി ഇത് അടിച്ചാലൊന്നും ഇതിനകത്ത് ലെയറൊന്നും നമുക്ക് ഇളക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഇത്രയും അങ്ങ് അടിച്ച് പരത്തണ്ടെന്ന് എനിക്ക് തോന്നി. പിന്നെ ഞാൻ കുറച്ചുകൂടെ കുറച്ച് ചെറുതായിട്ട് ഞാൻ പരത്താൻ നോക്കിയുള്ളൂ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ട് പ്രസ് ചെയ്യുന്നതേ ഉള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് വലിപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷെ കുഞ്ഞു പൊറോട്ട പോലെയാണ് അത് വന്നത്. അങ്ങനെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടായിരുന്നു, നമ്മൾ പൊറോട്ട ഉണ്ടാക്കുമ്പം എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഇതിങ്ങനെ അടിക്കാനായിട്ട് നിൽക്കരുത്. ഒരു മൂന്നെണ്ണം നാലെണ്ണം കൂടുമ്പോൾ നമ്മളിങ്ങനെ അടിച്ചടിച്ച് അതിൻ്റെ ചൂട് പോകുന്നതിന് മുമ്പ് അത് അടിച്ചിട്ട് നമ്മൾ മാറ്റി വെക്കണമെന്ന്. പക്ഷേങ്കിൽ ഞാനിത് ഒന്നാമത് തൊടാൻ ചൂട്, പിന്നുണ്ട് അത് അടിച്ചിട്ട് ഞാൻ എത്ര അടിച്ചിട്ടും അതിനകത്തൊന്നും ലെയറൊന്നും വരുന്നില്ലായിരുന്നു. പിന്നെ എനിക്ക് തോന്നി ഇത് ഒത്തിരി അങ്ങ് നൈസായതുകൊണ്ട് ആദ്യത്തെ മൂന്നെണ്ണം ഭയങ്കരമായിട്ടങ്ങ് റൊട്ടി പോലെ അങ്ങ് തിന്നായി പോയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി അതുകൊണ്ടായിരിക്കും വരാത്തതെന്ന്. ഞാനെന്തായാലും കുറേ നോക്കി ഇത് എങ്ങനെയെങ്കിലും ഒന്ന് അടിച്ച് തൂത്ത് അതിനകത്ത് ലെയർ ഇളക്കാനായിട്ട്, പക്ഷേ എന്നെക്കൊണ്ട് പറ്റിയില്ല.
അങ്ങനെ ദേണ്ട അവസാനത്തെ കുറച്ചൊക്കെ ഞാൻ പറഞ്ഞില്ലേ കുറച്ച് പ്രസ് ചെയ്തുള്ളൂ. അപ്പോൾ ചെറിയ സൈസിലുള്ള പൊറോട്ടയാണ് കിട്ടിയത്. പക്ഷേ അതിന് ആ ഒരു പൊറോട്ടയുടെ ഷേപ്പും പിന്നെ ചേട്ടൻ വന്നു കഴിഞ്ഞിട്ട് നന്നായിട്ട് അടിച്ചൊക്കെ തന്നായിരുന്നു. അപ്പോൾ കുറച്ച് ലെയറായിട്ടൊക്കെ വന്നു. അങ്ങനെ ദേണ്ട ചിക്കൻ കറിയും പൊറോട്ടയും റെഡി. ഞങ്ങളിന്നങ്ങനെ ചിക്കൻ കറിയും പൊറോട്ടയും കഴിക്കാൻ പോവാം. അപ്പം എൻ്റെ പൊറോട്ട കുക്കിംഗ് വീഡിയോ ഇത്രേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നും ഇല്ലെങ്കിൽ ഒരു സ്മൈലെങ്കിലും ആ കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണം കേട്ടോ. അപ്പം ഇതുപോലുള്ള പുതിയ വീഡിയോസ് നമുക്ക് വീണ്ടും കാണാം. ബൈ.